മലയാള സിനിമ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ട് നല്ലൊരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ വക വർഷങ്ങൾക്ക് ശേഷം പ്രണവ് മോഹൻലാൽ അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസൻ തകർത്തഭിനയിച്ച ഒരു സിനിമ അല്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് സിനിമ, നല്ല ഒന്നാന്തരം അടിപൊളി സിനിമ എന്ന് തന്നെ പറയാം. അപ്പോൾ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് സുഹൃത്തുക്കളുടെ എന്താ ബന്ധം പറയാണ് ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് ഹാഫ്. ഫസ്റ്റ് ഹാഫ് എന്ന് പറയുമ്പോൾ 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ഫസ്റ്റ് ഹാഫാണ്. അപ്പോൾ ഒരു സമയത്തും ലാഗ് അനുഭവിക്കാത്ത ഒരു എന്താ പറയുക, ഒരു എന്റർടൈൻമെന്റ് ആയിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ ഒരുപാട് കഥാപാത്രങ്ങൾ വന്നു പോകുന്നുണ്ട്. ഏത് കഥാപാത്രം വരികയാണെന്നുണ്ടെങ്കിലും നിറഞ്ഞ കയ്യടിയോടെയാണ് പോകുന്നത്. കയ്യടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ ധ്യാൻ ശ്രീനിവാസന് ഒരുപാട് പൊട്ടിയ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാലും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്നുണ്ട് ഉള്ളത് ഈ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ നമുക്കറിയാലോ, നമ്മൾ കാണുന്നതാണ്, ഒരാഴ്ചയായിട്ട് ഓടുന്ന പടങ്ങളാണ് വരുന്നത്. പക്ഷേ ഈ ഒരു സിനിമയിൽ അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെ കാണിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ അടിപൊളിയായിട്ട് കൈയടിച്ചു. അതുപോലെ അജു വർഗീസ് വരുന്നുണ്ട്, നിവിൻ പോളി വരുന്നുണ്ട്, ആസിഫ് അലി വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ വന്നു പോകുന്നുണ്ട്. പക്ഷേ വന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നല്ല ഉഗ്രം പെർഫോമൻസ് ചെയ്താണ് പോകുന്നത്. പ്രത്യേകിച്ച് നിവിൻ പോളി, പ്രണവ് മോഹൻലാലിന്റെയും അതുപോലെ ധ്യാൻ ശ്രീനിവാസനും ആണ് ഈ സിനിമയിൽ ഉടനീളം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഈ സിനിമ ഒക്കെ തൂക്കിയടിച്ച് കൊണ്ടുപോയിരിക്കുന്നത് നിവിൻ പോളിയാണ്. ഒരു കഥാപാത്രം കൊണ്ട് വന്നിട്ട് പിന്നെ ഫുള്ള് ഒരു അരമണിക്കൂർ ഈ ഒരു കഥാപാത്രം കണ്ട് ഈ സിനിമ കണ്ട് മൊത്തം അങ്ങട് തൂക്കി കൊണ്ടുപോയി. എന്താ പറയാ, ഈ നിവിൻ പോളിന്റെ കഥാപാത്രം എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, സ്വന്തമായിട്ട് ട്രോളുന്ന ആളുകളുണ്ടല്ലോ. അപ്പം എനിക്ക് ഇന്നെ ട്രോളാൻ വേറെ ആരും വേണ്ട എന്നുള്ളൊരു അവസ്ഥയിലുള്ളത്. അങ്ങനെ വന്നാണ്ട് കോമഡി ഉണ്ട് അവതരിപ്പിച്ചാണ്ട് ആണ്ട് ഉള്ളാണ്ട് ഈ സിനിമ മൊത്തം തൂക്കിയടിച്ചുകൊണ്ട്. പ്രണവ് മോഹൻലാലിന്റെ സിനിമയാണെങ്കിൽ ധ്യാൻ ശ്രീനിവാസന്റെ സിനിമയാണെന്ന് ഒരിക്കലും ഇത് പറയാൻ പറ്റില്ല. കാരണം അതാണ്, അത്രയും ലെവലിലാണ് ആ ഒരു കഥാപാത്രം വന്നു പോകുന്നത്. പിന്നെ ഈ ഒരു സിനിമേന്റെ ട്രെയിലർ വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞിരുന്നു, ഒരു അത്ര മെച്ചമില്ലാത്തൊരു സിനിമ ആയിരിക്കാനാണ് സാധ്യത. പക്ഷെ അതൊന്നുമല്ല, കഥകളൊക്കെ മാറിയിരിക്കണേ. എന്തായാലും നല്ലൊരു അടിപൊളി ഫീൽ ഗുഡ് സിനിമയാണ് ഇപ്പോൾ ഈ ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ മ്യൂസിക്കിന്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ പശ്ചാത്തലമായിട്ടുള്ള രംഗങ്ങളാണെന്നുണ്ടെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും ഒരു പോരായ്മ പറയാൻ ഈ സിനിമയിൽ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഒന്ന് പറയാനുണ്ട് കേട്ടോ, നമ്മളെ ധ്യാൻ ശ്രീനിവാസന്റെ മുൻപിൽ പ്രണവ് മോഹൻലാലിനെ കുറച്ചൊന്ന് അഭിനയത്തിൽ അടി പതറിയോ എന്ന് എനിക്കൊരു സംശയം. കാരണം ധ്യാൻ ശ്രീനിവാസന്റെ പെർഫോമൻസ് ഈ സിനിമയിൽ നിങ്ങൾക്ക് എന്തായാലും കാണാൻ പറ്റും. വിനീത് ശ്രീനിവാസൻ ഈ കഥാപാത്രത്തെ എന്തുകൊണ്ട് ധ്യാൻ ശ്രീനിവാസനെ ഏൽപ്പിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഇതിനുള്ളൊരു ഉത്തരം നിങ്ങൾക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടും. കാരണം അത്രയും അടിപൊളിയായിട്ടാണ് ധ്യാൻ ശ്രീനിവാസൻ ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കങ്ങനെ പറയുമ്പോൾ എന്തോ ഒരുമാതിരി. അപ്പോൾ അതാണ് സിനിമ. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. നല്ലൊരു ഫീൽ ഗുഡ് സിനിമയാണ്. ഈ ഒരു വിഷുക്കാലത്ത് നല്ലൊരു അനുഭവം തന്നെ നിങ്ങൾക്ക് തരിക. കൊടുത്ത കായ്ക്ക് മുതലുണ്ട്.